Hello, welcome to my YouTube channel. ഇന്നത്തേത് ഒരു കുട്ടി മിനി വ്ളോഗാട്ടോ. ഞാൻ 1000 സബ്സ്ക്രൈബേഴ്സ് ആയി കഴിഞ്ഞപ്പോൾ തൊട്ട് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു മക്കൾക്ക് എന്തെങ്കിലും മേടിച്ചു കൊടുക്കണം. കാരണം എന്നെ അത്രയും നന്നായിട്ട് എൻ്റെ ഹസ്ബൻഡും മക്കളും സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ ഇത്രയും എത്തിയത്. 1000 സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുമ്പോൾ ഒന്നുമല്ല എന്ന് എനിക്കറിയാം. പക്ഷേ അന്ന് എനിക്ക് എൻ്റെ മക്കൾക്ക് വേണ്ടി അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്ത് കൊടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുള്ളതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒരു ട്രീറ്റ് എന്നുള്ള രീതിയിൽ ഞാനിവിടെ അടുത്തുള്ള ഒരു ഞങ്ങളുടെ ഒരു മക്ഡൊണാൾഡ്സ് ഉണ്ട്. ഇതിന് മുമ്പിലത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ തൊട്ടടുത്താണ്. അപ്പോൾ അവിടെ പോയി ഇപ്പോൾ കുട്ടികൾക്ക് ബർഗേഴ്സൊക്കെ കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അന്ന് അവിടെ പോവാമെന്നും പറഞ്ഞ് ഞങ്ങൾ അവിടെ പോയി ഫുഡും ഒക്കെ ഓർഡർ ചെയ്ത്. ഞങ്ങൾ പിള്ളേർക്ക് അവിടെ നമുക്ക് കളിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. മറ്റേ വീഡിയോ ഗെയിംസ് ഒക്കെ കളിക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ഡേവിഡും ഡേവിനെയും വീഡിയോ ഗെയിംസ് ഒക്കെ കളിച്ചുകൊണ്ടിരുന്നു. നമ്മളങ്ങനെ ഫുഡിനൊക്കെ വെയിറ്റ് ചെയ്ത് ഫുഡൊക്കെ വന്ന് നമ്മൾ ഓർഡർ ചെയ്തത് ബർഗറും പിന്നെ കുറച്ച് ഫ്രൈസും പിന്നെ 2 മിൽക്ക് ഷേക്കും. പിന്നെ ഡേവിനയ്ക്ക് ബർഗറിനോട് അത്ര താല്പര്യമില്ല, എന്നാലും കഴിക്കും, കഴിക്കില്ല എന്നല്ല ബർഗറിനോട്. അപ്പോൾ അവൾക്ക് ഇച്ചിരി ഇഷ്ടം നഗറ്റ്സ് ആണ്. അപ്പോൾ അങ്ങനെ അതെല്ലാം മേടിച്ചു കൊടുത്ത് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പം ഡേവിന ഭയങ്കര കുസൃതിയാണ്. ഇങ്ങോട്ട് വാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ട് പോണ പ്രകൃതം ആയതുകൊണ്ട് ഇങ്ങനെ ഭയങ്കര കുസൃതിയായിട്ട് ഞങ്ങളിങ്ങനെ ഇങ്ങോട്ട് വാ മോനെ, ഓടി റോട്ടിൽ കൂടെ ഓടി കളിക്കുക. അപ്പോൾ ഇങ്ങോട്ട് വാ മോനെ എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വിളിക്കുമ്പോൾ അവിടെ ഒരു അമ്മച്ചി, ഇവിടുത്തെ ഒരു മദാമ അമ്മച്ചി വന്നിട്ട് കുറേ ടിക്കറ്റ് ജിജുവിനെ വിളിക്കുകയാണ്. ജിജുവിനെ വിളിച്ചിട്ട് ജിജുവിനോട് പറഞ്ഞു, ഇത് ഇങ്ങനത്തെ ടിക്കറ്റാണ്, നിങ്ങൾ പോയി സാധനങ്ങൾ മേടിച്ചോ, നിങ്ങൾക്ക് ഫ്രീ ആണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കയ്യിൽ ആ ടിക്കറ്റ് അമ്മച്ചിക്ക് എവിടുന്നോ അമ്മച്ചി മേടിച്ച് കഴിഞ്ഞപ്പോൾ അവർക്ക് എന്തോ ഫ്രീ കിട്ടിയ സാധനമാണ്. അപ്പം നമുക്ക് തന്നിട്ട് ഡേവിനെയും ഡേവിഡിനെയും കണ്ടിട്ട് അവരെ ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് ആ അമ്മച്ചി നമുക്ക് തന്നിട്ടാ കേട്ടോ. അങ്ങനെ ഞങ്ങൾ ആദ്യം ഞങ്ങൾ വേണ്ട വേണ്ട എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അമ്മച്ചി പറഞ്ഞു ഇല്ല, നിങ്ങളിത് മേടിച്ചിട്ട് പോയാൽ മതി എന്നും പറഞ്ഞ് അമ്മച്ചി ഞങ്ങളെ കൊണ്ട് നിർബന്ധിച്ച് ഞങ്ങൾ എന്നിട്ട് പിന്നെ ഞങ്ങൾ പറഞ്ഞു പിറ്റേ ദിവസം പോയി മേടിച്ചോളാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പിറ്റേ ദിവസം പോയില്ല, അതിന് ഇത്ര ദിവസത്തെ വാലിഡിറ്റി ഉണ്ടായിരുന്നു. ഞങ്ങൾ പിന്നത്തെ ആഴ്ച പോയി. ഞങ്ങൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഭയങ്കര ഇതായിട്ടോ, എന്ന് വെച്ച് കഴിഞ്ഞാൽ നിറയെ സാധനങ്ങൾ ഞാനിതുവരെ ടേസ്റ്റ് ചെയ്യാത്ത പല സാധനങ്ങളും എനിക്ക് അതിൽ കിട്ടിയിട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ മക്ഡൊണാൾഡ്സിൽ പോയി കഴിഞ്ഞാൽ ഞാൻ ആകെ കഴിക്കണത് ബർഗേഴ്സും മിൽക്ക് ഷേക്കും മാത്രമാണ്. പക്ഷേ ഇത് എനിക്ക് ഒരു കുറേ ഒരു 7-8 ഐറ്റം സാധനം ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ ഇരുന്ന് കഴിച്ചില്ല, ഞങ്ങൾ വീട്ടിലേക്ക് മേടിച്ചുകൊണ്ട് വന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്കൊക്കെ എൻ്റെ വ്ളോഗും വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ അടുത്ത വീഡിയോ കാണാം ഗൈസ്. ബൈ.